Hello dears, welcome back to my channel. അപ്പോൾ നമുക്കിന്ന് ഒരു വെറൈറ്റി തീമിലുള്ള കേക്കാണ് ചെയ്യാനുള്ളത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ തീം കേക്ക് ചെയ്യുന്നത്. നമുക്ക് ചെയ്യാനുണ്ടായിരുന്നത് woodland fairy theme കേക്കാണ്. കുറേ പേർക്കെങ്കിലും അറിയായിരിക്കും എന്താണ് സംഭവം എന്നുള്ളത്. അപ്പോൾ ഞാൻ എന്തായാലും ഇത് ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. ഇത് ടു ടയർ കേക്കാണ് ചെയ്യാനുണ്ടായിരുന്നത്. vancho ഫ്ലേവറുള്ളൊരു കേക്കാണ്. അപ്പോൾ നമ്മൾ കേക്ക് ക്രം കോട്ട് ചെയ്ത് ഫിനിഷ് കോട്ട് കൊടുത്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കേക്കിന് ബോട്ടം ടയറിന് അത്രയും ഫിനിഷിങ് ആവശ്യമില്ല. കാരണം നമുക്കിതിലോട്ട് ഒരു വുഡിൻ്റെ എഫക്റ്റ് കൊടുക്കാനായിട്ട് കുറച്ച് ചോക്ലേറ്റ് ഞാൻ ഷീറ്റ്സ് ആക്കി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ആക്ച്വലി അവർ അയച്ചിട്ടുണ്ടായിരുന്ന ഡിസൈനിൽ ഫോണ്ടൻ്റെ വർക്കായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഫോണ്ടൻ്റെ വർക്ക് മാറ്റിയിട്ട് അല്ലാണ്ട് ക്രീമിലും ചോക്ലേറ്റിലുമാണ് കേക്ക് ചെയ്യുന്നത്. ഫോണ്ടനിലായിരുന്നെങ്കിൽ നമുക്ക് പരിപാടി എളുപ്പമായിരുന്നു കേട്ടോ, ഒറ്റയടിക്ക് നമുക്കത് ചെയ്തെടുക്കാം. പക്ഷേ നമ്മളത് ചോക്ലേറ്റിലോട്ട് ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് ടൈം കുറച്ചധികം എടുക്കും. പക്ഷേ ഫിനിഷിങ് അടിപൊളിയായിരുന്നു, കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാൻ കേക്കിന് ചുറ്റും നമ്മുടെ ആ ചോക്ലേറ്റിൻ്റെ ചെറിയ ഷീറ്റ്സ് ഇങ്ങനെ ഒന്ന് അടുക്കി കൊടുക്കുന്നുണ്ട്. ഇടയ്ക്ക് ഗ്യാപ്പ് പോലും പ്രശ്നമില്ല, കാരണം നമ്മളിതിലോട്ട് ചോക്ലേറ്റ് ബ്രഷ് ചെയ്ത് കൂടെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ഇത് നന്നായിട്ട് ടൈം എടുക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ധൃതി പിടിച്ചിട്ടൊന്നും ചെയ്യൽ നടക്കില്ല. സ്ലോലി നമ്മളൊന്ന് ക്ഷമയോടുകൂടി സാവകാശം നിന്ന് ചെയ്താൽ മാത്രമേ പരിപാടി നടക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പതിയെ ബ്രഷ് വെച്ചിട്ട് ഇങ്ങനെ കേക്കിന് ചുറ്റും നമ്മുടെ ഗനാഷ് ഇങ്ങനെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചില സമയത്ത് അവിടെ ഇരിക്കുന്ന ചോക്ലേറ്റൊക്കെ ഇങ്ങനെ ഇളകിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അത് കുഴപ്പമില്ല. കുറച്ച് സമയം ഒന്നുകൂടെ ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റായി വരുമ്പോഴത്തേക്കും ഒരു കോട്ട് കൊടുത്ത ശേഷം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ട് പിന്നീട് അടുത്ത കോട്ട് കൊടുത്താലൊക്കെ മതിയാവും. അപ്പോൾ ഇത് എത്ര തവണ ചെയ്തു എന്നൊന്നും എനിക്കും അറിയത്തില്ല. കാരണം ആ ഒരു ഫിനിഷിങ് എനിക്ക് തോന്നുന്നത് വരെ ഞാൻ ഈ പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ ഉദ്ദേശിച്ച ഏകദേശം ലുക്കിലോട്ട് നമ്മുടെ കേക്ക് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ടോപ്പ് ടയർ വെച്ച് കൊടുക്കാം. അപ്പോൾ അത് നമ്മൾ ലൈറ്റ് ഗ്രീൻ ആൻഡ് പിങ്ക് കോമ്പിനേഷനിലാണ് കേട്ടോ ആ കേക്ക് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതൊരു ഫുള്ളി കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഡിസൈനാണ്. രണ്ട് ടയറും ഞാൻ തലേദിവസം നൈറ്റ് തന്നെ ചെയ്ത് ശരി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് സ്റ്റാക്കിംഗ് പരിപാടിയെല്ലാം നമ്മൾ പിറ്റേ ദിവസമാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മുടെ കേക്കിൻ്റെ ബേസ് ലെയർ അത്യാവശ്യം നന്നായിട്ട് ഹാർഡായിട്ടുണ്ട്, കാരണം ചോക്ലേറ്റ് കോട്ടിംഗ് ഒക്കെ വരുന്നുണ്ട്. കേക്ക് നല്ല സോഫ്റ്റാണ്. ഞാൻ പറഞ്ഞത് അതിൻ്റെ കവറിങ് പോർഷൻ വരുന്നത് അത്യാവശ്യം ചോക്ലേറ്റ് ആയതുകൊണ്ട് ഹാർഡായിട്ടുണ്ട്. എങ്കിലും നമ്മൾ ഡബിൾസോടെ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സെൻട്രൽ പോർഷനിലും സൈഡ്സിലൊക്കെ ആയിട്ട് നമ്മൾ ഡബിൾസോടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കേക്ക് തെന്നി മാറാതെ സെക്യൂറായിട്ട് അങ്ങ് ഇരുന്നോളുവേ. അങ്ങനെ കൈ കിട്ടിയ ആ ഒരു ഡബിൾസ് ഉണ്ടല്ലോ, അതും കൂടെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു വുഡിൻ്റെ ഇംപ്രഷൻ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് കിട്ടുമോ നോക്കിയപ്പോൾ കൊള്ളാൻ നല്ല ഐഡിയ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു പ്രാവശ്യം കൂടെ ചെയ്തപ്പം നമ്മുടെ കേക്കിന് കുറേയും കൂടെ ഒരു ഫിനിഷിങ് കിട്ടിയിട്ടുണ്ടായിരുന്നേ. നമ്മൾ കേക്കെല്ലാം തലേദിവസം തന്നെ ചെയ്ത് വെച്ച് ഫ്രിഡ്ജിൽ നന്നായിട്ട് സെറ്റ് ചെയ്ത് എടുത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. പക്ഷേ നമ്മൾ പിറ്റേ ദിവസം കേക്ക് എടുത്ത് കുറച്ച് സമയം പുറത്ത് വെക്കുമ്പോഴത്തേക്കും ഇപ്പോഴത്തെ നല്ല ചൂടായതുകൊണ്ടാണെന്ന് തോന്നുന്നു കേക്ക് മെൽറ്റായി വരുന്നുണ്ടായിരുന്നേ. നമ്മുടെ താഴത്തെ ആ ബോട്ടം പോർഷൻ ഉണ്ടല്ലോ, അത് നല്ല ഡാർക്ക് ഷെയ്ഡായിട്ട് തോന്നിയതുകൊണ്ട് ഞാൻ കുറച്ച് മിൽക്ക് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തെടുത്തിട്ട് അതൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കറക്റ്റ് ആ ഒരു വുഡിൻ്റെ സെയിം ആ ഒരു ഷെയ്ഡ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇതിലോട്ട് ഒരു ഫോണ്ടന്റ് ചെയ്തിട്ടുള്ള ഗേളുടെ ടോപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട്. ഗ്രീൻ കളറായിരുന്നു കേട്ടോ ബർത്ത്ഡേ ഗേളുടെ ഡ്രസ്സ്. അപ്പോൾ നമ്മൾ ആ സെയിം ഗ്രീൻ ഷെയ്ഡിൽ തന്നെയാണ് അവിടെ ആ ഒരു ഫോണ്ടന്റിൽ ഡ്രസ്സൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു ടോപ്പർ ചെയ്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് കേക്കിൻ്റെ ഫ്രണ്ട് പോർഷനിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്കിതിലോട്ട് ചെയ്യാനുള്ളത് കുറച്ച് ഫോണ്ടനിൽ വെച്ചിട്ടുള്ള കുറച്ച് മഷ്റൂംസ്, പിന്നെ കുറച്ച് ലീവ്സ്, ഫ്ലവേഴ്സ് ഒക്കെയാണ് കേട്ടോ ഇതിലോട്ട് സെറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ ഈ മഷ്റൂംസ് നമ്മൾ ഫോണ്ടനിൽ തന്നെ ചെയ്തെടുത്തിട്ടുള്ളതായിരുന്നേ. അവരുടെ ആ ഒരു തീമിനനുസരിച്ചിട്ട് തന്നെയാണ് നമ്മളൊരു പിങ്ക് ഷെയ്ഡാണ് കൊടുത്തിട്ടുള്ളത്. പിങ്ക് ആൻഡ് വൈറ്റിലാണ് ഈ ഒരു മഷ്റൂംസ് ഒക്കെ ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ബാക്കിയൊക്കെ നമ്മുടെ ലീവ്സ്, ഫ്ലവേഴ്സൊക്കെ നമ്മൾ വയ്ക്കുന്നത് ആർട്ടിഫിഷ്യൽ തന്നെയായിരുന്നേ. ഫോണ്ടനിൽ വേണമെങ്കിൽ നമുക്കിത് ചെയ്യാം. പിന്നെ ഇത് എനിക്ക് എൻ്റെ കയ്യിലുണ്ടായിരുന്നത് കൊണ്ട് ഞാൻ ഇത് തന്നെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരു ദിവസം കംപ്ലീറ്റ് അധ്വാനമാണ് കേട്ടോ ഈ കേക്ക്. ഇതെങ്ങനെയായിരിക്കും ഇതിനൊരു ഔട്ട്ലുക്ക് വരുന്നതെന്ന് അറിയാനായിട്ട് ഭയങ്കര ആങ്ഷ്യസ് ആയിരുന്നു കേട്ടോ ഞാൻ. പിന്നെ ഒരു പുതിയ കാര്യം ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ച് ക്യൂരിയോസിറ്റി കൂടുതലായിരിക്കുമല്ലോ. അങ്ങനെ ഏകദേശം നമ്മുടെ കേക്കിൻ്റെ പരിപാടികളൊക്കെ ഫിനിഷിംഗ് സ്റ്റേജിലോട്ട് പോയിക്കൊണ്ടിരിക്കുവാണേ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ബോട്ടം ടയർ അത്യാവശ്യം കട്ടിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും അതിലോട്ട് ഇൻസേർട്ട് ചെയ്തൊക്കെ വെക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടായിരുന്നേ. പിന്നെ നമ്മൾ കേക്കിൻ്റെ ടോപ്പിലോട്ട് ഒരു സിംഗിൾ ഫ്ലവറാണ് വെച്ച് കൊടുക്കുന്നത്. നമ്മൾ കേക്ക് ബോർഡൊക്കെ ഒന്നുകൂടെ ഒന്ന് നീറ്റ് ചെയ്ത് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതായിരുന്നു നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. പിന്നെ ഇതിനൊപ്പം നമുക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് തന്നെയുള്ള കപ്പ് കേക്ക്സും ഡോണറ്റ്സും സിക്കിൾസും പോപ്സും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ഔട്ട്ലുക്ക് എന്ന് പറയുന്നത് ഇതായിരുന്നു കേട്ടോ. ഒത്തിരി സന്തോഷം തോന്നി, ഭയങ്കരമായിട്ട് സാറ്റിസ്ഫൈഡ് ആയതുപോലെ തോന്നി കേട്ടോ എൻ്റെ കേക്ക് കണ്ടു കഴിഞ്ഞപ്പോൾ. അവർക്ക് കസ്റ്റമറിന് കേക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ ഒന്ന് കമൻറ്റ് ചെയ്യണം. കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ.